PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ LPUP ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ളൊരു ക്ലാസ്സാണ് കേട്ടോ നമ്മൾ എടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായി LPUP ഇന്റർവ്യൂവിന് വേണ്ടി മാരത്തോൺ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും തന്നെ മാരത്തോൺ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്ത് പോവുക. നിങ്ങൾക്ക് LPUP interview ഉണ്ടെങ്കിൽ ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും. LPUP ഇന്റർവ്യൂവിന് വേണ്ടി നമ്മളൊരു question bank set തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. സമഗ്രമായി എല്ലാ മേഖലകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അക്കാഡമിപരമായിട്ടും അതുപോലെ സർക്കാരിൻ്റെ വിവിധ പദ്ധതികളും അതുപോലെ ഏറ്റവും ലേറ്റസ്റ്റ് ഉള്ള കറണ്ട് അഫേഴ്സും സൈക്കോളജി ക്വസ്റ്റ്യൻസും ഒക്കെ ഇൻക്ലൂഡഡ് ആക്കിയിട്ട് നമ്മൾ തയ്യാറാക്കിയെടുത്തേക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റാണ്. നിങ്ങൾക്കത് LPUP ഇന്റർവ്യൂവിൽ ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും. അത്ര ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളെയും സമഗ്രമായി ഉൾക്കൊള്ളിച്ചുകൊണ്ട് തയ്യാറാക്കിയെടുത്തേക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ LPUP interview ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ലഭിക്കുന്നതായിരിക്കും. അത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും പരീക്ഷയ്ക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. LPUP ഇന്റർവ്യൂവിന് വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഗ്രൂപ്പിലേക്ക് ആഡ് ആവുന്നതാണ്. ഗ്രൂപ്പിൽ ക്ലാസ്സുകൾ ലഭ്യമാകുന്നതായിരിക്കും LPUP ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള കേട്ടോ. മറക്കണ്ട. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ LPUP ഇന്റർവ്യൂവിൽ നമ്മളിന്ന് പഠിക്കാൻ തിരഞ്ഞെടുത്തേക്കുന്ന വിഷയം ഹോബീസാണ്. ഈ ഹോബീസിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ എങ്ങനെയാണ് ഇന്റർവ്യൂ ബോർഡ് മെമ്പേഴ്സിന് നമ്മുടെ ഹോബിയെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നത്? ഒരിക്കലും നമ്മൾ അവിടെ ചെന്നിരിക്കുമ്പോൾ നമ്മുടെ അക്കാഡമിപരമായിട്ടുള്ള ഒരു കാര്യത്തിലും, അതായത് നമ്മുടെ മാർക്കിലോ സർട്ടിഫിക്കറ്റിലോ എവിടെയും നമ്മുടെ ഹോബിയെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് നമ്മുടെ ഹോബി എങ്ങനെയാണ് മനസ്സിലാകുന്നത്? നമ്മൾ അവിടെ ചെല്ലുമ്പോൾ, ഇന്റർവ്യൂവിന് ചെല്ലുമ്പോൾ നമുക്കൊരു ബയോഡേറ്റ ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ട്. ആ ബയോഡേറ്റയിൽ ഒരു കോളമുണ്ട് ഹോബി എന്ന് പറയുന്നത്. ആ ഹോബിയിൽ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് എന്തോ അതായിരിക്കും എന്താണ് നമ്മുടെ ഹോബി എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് ആ ഒരു ഹോബി വായിച്ചിട്ടാണ് ഇന്ന വരുന്ന എൻ്റെ മുമ്പിലിരിക്കുന്ന വ്യക്തിയുടെ ഹോബി ഇന്നതാണെന്ന് ഇൻ്റർവ്യൂ ബോർഡ് മെമ്പേഴ്സ് മനസ്സിലാക്കുന്നത്. അല്ലാതെ ഒരു തരത്തിലും നമ്മുടെ ഹോബി എന്താണെന്ന് അവർക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എന്തുകൊണ്ട് ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആളുകൾക്ക് സ്ലീപ്പിങ്ങോ അതുപോലെ തന്നെ വീഡിയോ കാണലൊക്കെ ആയിരിക്കും ഹോബി. അപ്പോൾ ഇത് എവിടെയും മെൻഷൻ ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ഹോബി ബയോഡേറ്റയിൽ എഴുതി കൊടുക്കുന്നോ അതിനെ സംബന്ധിച്ചിട്ടായിരിക്കും അവർ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ഇതെൻ്റെ ഹോബി അല്ലല്ലോ, പിന്നെ ഞാനിത് ഈ എൻ്റെ ഹോബി പുതിയതായിട്ട് ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി പറഞ്ഞവർ കണ്ടുപിടിക്കുമോ എന്നൊക്കെ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടായിരിക്കും. നമ്മുടെ ഹോബി നമ്മളവിടെ എന്ത് എഴുതി കൊടുക്കുന്നോ അത് തന്നെയായിരിക്കും അവർക്കും അറിയാവുന്നത്. അല്ലാതെ നമ്മുടെ ഹോബി വേറെ എന്തെങ്കിലും ആണെങ്കിൽ തന്നെ അത് കണ്ടുപിടിക്കാൻ അവരെ കൊണ്ട് സാധിക്കില്ല. പിന്നെ കണ്ടുപിടിക്കാൻ സാധിക്കും, നമ്മൾ അത്ര ഡീറ്റെയിൽ ആയിട്ട് അവർ നമ്മുടെ ഹോബിയെക്കുറിച്ച് ചോദിക്കും. ഇന്നതാണ് എൻ്റെ ഹോബി എന്നവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് കണക്ട് ചെയ്ത് ഒരുപാട് ചോദ്യങ്ങൾ അവർ നമ്മളോട് ചോദിക്കും. അപ്പോൾ നമ്മൾ അതിനൊക്കെ തല തിരിച്ച ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എഴുതി കൊടുത്തേക്കുന്നത് ശരിയല്ല എന്ന് അവർക്ക് മനസ്സിലാവും. പക്ഷേ അതിന് ഇടപെടാതെ നമ്മൾ ആ ഹോബി അത്രമാത്രം മനസ്സിലാക്കിക്കൊണ്ട് വേണം അതിന് ആൻസർ പറയാനായിട്ട്. അതിനുള്ള ടെക്നിക്ക് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഡീറ്റെയിൽ ആയിട്ട് കേട്ടിരുന്നാൽ മതി. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ പോകാതെ മുഴുവൻ കേൾക്ക്, എന്നാലാണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് നല്ലൊരു ഇൻഫർമേഷൻ ലഭിക്കുകയുള്ളൂ. അതിനുമുമ്പ് എന്താണ് ഹോബി എന്ന് ഞാൻ നിങ്ങളെ ഒന്ന് ഡിഫൈൻ ചെയ്ത് കാണിക്കാം.
അപ്പോൾ നമുക്കിന്ന് ഹോബിയെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ഹോബിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആദ്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണ് ഹോബി. അപ്പോൾ നിങ്ങളോട് ഇൻ്റർവ്യൂ ബോർഡിലിരിക്കുന്ന ആൾ ചോദിക്കുവാണ്, എന്താണ് ഹോബി? സാർ, എൻ്റെ ഹോബി റീഡിംഗ് ആണ്, അല്ലെങ്കിൽ റൈറ്റിംഗ് ആണ്, അല്ലെങ്കിൽ ഗാർഡനിങ് ആണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പറയും അല്ലേ? അപ്പോൾ അവർ ചോദിക്കുകയാണ്, അതല്ല ചോദിച്ചത്, എന്താണ് ഹോബി? ടീച്ചറുടെ ഹോബി എന്താണെന്ന് ചോദിച്ചാലാണ് അതിന് നമുക്കൊരു സ്പെസിഫിക് ആൻസർ ഉള്ളത്, അല്ലെങ്കിൽ എന്താണ് എൻ്റെ ഹോബി. പക്ഷേ എന്താണ് ഹോബി? ഹോബിയെ നമുക്കെങ്ങനെ ഡിഫൈൻ ചെയ്യാം? നമ്മുടെ എന്താണ് സമയം, ഫ്രീ ടൈം നമ്മൾ എങ്ങനെ ആനന്ദകരമാക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ടൈമിനെ നമ്മൾ എങ്ങനെ ആഹ്ലാദപരമാക്കുന്നു, അതിനെയാണ് നമ്മൾ ഹോബി എന്ന് വിളിക്കുന്നത് അല്ലേ? നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിൽ നമ്മൾ ഒരുപാട് വർക്കിൽ ഏർപ്പെടുന്നവരുണ്ടായിരിക്കും, വളരെ സ്ട്രെസ്ഫുൾ വർക്കുകളായിരിക്കാം. ആ ഒരു സ്ട്രെസ് വർക്കിൽ നിന്ന് മാറ്റി നമ്മൾ നമ്മുടെ സന്തോഷം കണ്ടെത്തുന്ന സമയം, അല്ലെങ്കിൽ നമുക്ക് എന്താണ്, നമുക്കൊരു ആഹ്ലാദപരമായിട്ടുള്ള സമയം, നമുക്കല്ലെങ്കിൽ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള സമയം നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു, അതിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ഹോബി എന്ന് വിളിക്കാം. ഇതാണ് നിങ്ങൾ ആദ്യം എന്താണ് ഹോബി എന്ന് ചോദിച്ചാൽ പറയേണ്ടത്. നമ്മുടെ ഒരു സ്പെസിഫിക് ടൈം നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയും നമ്മുടെ ആത്മവിശ്വാസം കൂട്ടുന്നതിന് വേണ്ടിയും നമുക്ക് കുറച്ച് ആഹ്ലാദപരമായിട്ടിരിക്കാനും ഒരു സ്ട്രെസ് റിലീഫിന് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്തെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത്. അത് പല കാര്യങ്ങളിൽ പല ആളുകളും പല രീതിയിൽ ഉപയോഗിക്കും. അതിനെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത്, ആ ഒരു ടൈമിനെയാണ് നമ്മൾ പ്രഷറായിട്ടുള്ള ആ ഒരു പ്ലീസിങ് ടൈമിനെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത്, ഹോബി എന്ന് വിളിക്കുന്നത് എന്ന് ആദ്യം അറിഞ്ഞിരിക്കുക. ഇനി നമുക്കിതിൻ്റെ വിശദീകരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്കിന്ന് ഹോബിയെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ഹോബിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആദ്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണ് ഹോബി. അപ്പോൾ നിങ്ങളോട് ഇൻ്റർവ്യൂ ബോർഡിലിരിക്കുന്ന ആൾ ചോദിക്കുവാണ്, എന്താണ് ഹോബി? സാർ, എൻ്റെ ഹോബി റീഡിംഗ് ആണ്, അല്ലെങ്കിൽ റൈറ്റിംഗ് ആണ്, അല്ലെങ്കിൽ ഗാർഡനിങ് ആണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പറയും അല്ലേ? അപ്പോൾ അവർ ചോദിക്കുകയാണ്, അതല്ല ചോദിച്ചത്, എന്താണ് ഹോബി? ടീച്ചറുടെ ഹോബി എന്താണെന്ന് ചോദിച്ചാലാണ് അതിന് നമുക്കൊരു സ്പെസിഫിക് ആൻസർ ഉള്ളത്, അല്ലെങ്കിൽ എന്താണ് എൻ്റെ ഹോബി. പക്ഷേ എന്താണ് ഹോബി? ഹോബിയെ നമുക്കെങ്ങനെ ഡിഫൈൻ ചെയ്യാം? നമ്മുടെ എന്താണ് സമയം, ഫ്രീ ടൈം നമ്മൾ എങ്ങനെ ആനന്ദകരമാക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ടൈമിനെ നമ്മൾ എങ്ങനെ ആഹ്ലാദപരമാക്കുന്നു, അതിനെയാണ് നമ്മൾ ഹോബി എന്ന് വിളിക്കുന്നത് അല്ലേ? നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിൽ നമ്മൾ ഒരുപാട് വർക്കിൽ ഏർപ്പെടുന്നവരുണ്ടായിരിക്കും, വളരെ സ്ട്രെസ്ഫുൾ വർക്കുകളായിരിക്കാം. ആ ഒരു സ്ട്രെസ് വർക്കിൽ നിന്ന് മാറ്റി നമ്മൾ നമ്മുടെ സന്തോഷം കണ്ടെത്തുന്ന സമയം, അല്ലെങ്കിൽ നമുക്ക് എന്താണ്, നമുക്കൊരു ആഹ്ലാദപരമായിട്ടുള്ള സമയം, നമുക്കല്ലെങ്കിൽ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള സമയം നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു, അതിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ഹോബി എന്ന് വിളിക്കാം. ഇതാണ് നിങ്ങൾ ആദ്യം എന്താണ് ഹോബി എന്ന് ചോദിച്ചാൽ പറയേണ്ടത്. നമ്മുടെ ഒരു സ്പെസിഫിക് ടൈം നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയും നമ്മുടെ ആത്മവിശ്വാസം കൂട്ടുന്നതിന് വേണ്ടിയും നമുക്ക് കുറച്ച് ആഹ്ലാദപരമായിട്ടിരിക്കാനും ഒരു സ്ട്രെസ് റിലീഫിന് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്തെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത്. അത് പല കാര്യങ്ങളിൽ പല ആളുകളും പല രീതിയിൽ ഉപയോഗിക്കും. അതിനെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത്, ആ ഒരു ടൈമിനെയാണ് നമ്മൾ പ്രഷറായിട്ടുള്ള ആ ഒരു പ്ലീസിങ് ടൈമിനെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത്, ഹോബി എന്ന് വിളിക്കുന്നത് എന്ന് ആദ്യം അറിഞ്ഞിരിക്കുക. ഇനി നമുക്കിതിൻ്റെ വിശദീകരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് പോകാം. ഫസ്റ്റ്, പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതായത് ഹോബി പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഒന്നാമത്തെ കാര്യം, നമുക്ക് യാതൊരു പരിചയവുമില്ലാത്ത ഒരു ഹോബി ഒരിക്കലും ബയോഡേറ്റയിൽ എഴുതി കൊടുക്കരുത്. കാരണം ആ ഒരു ബയോഡേറ്റയിൽ അവർ ഇന്നതാണ് ഹോബി എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഹോബി എന്താണ്, ഇന്നതാണ് ഹോബി, അവിടെ കൊണ്ട് ചോദ്യം നിർത്തില്ല. അങ്ങനെ ചോദ്യം നിർത്തുവാണെങ്കിൽ എന്ത് വേണമെങ്കിലും നമുക്ക് ബയോഡേറ്റയിൽ ഹോബിയായിട്ട് കൊടുക്കാമായിരുന്നു. പക്ഷേ അതിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് അവർ ചോദ്യങ്ങൾ ചോദിക്കുന്നത് കൊണ്ട്, ചോദ്യങ്ങൾ ചോദിക്കുമെന്നുള്ളത് ഉറപ്പുള്ളത് കൊണ്ടും എന്താണ്, ഒരിക്കലും നിങ്ങൾക്ക് യാതൊരു പരിചയമില്ലാത്ത മേഖലയെ ചുമ്മാ ഹോബിയായിട്ട് എഴുതി കൊടുക്കരുത്. ഇതിനൊരു എക്സാമ്പിൾ സഹിതം ഞാൻ പറയാം. കാരണം എനിക്കറിയാവുന്ന ഒരു കുട്ടി കഴിഞ്ഞ തവണത്തെ LPUP ഇന്റർവ്യൂവിന് ഹോബിയായിട്ട് റീഡിങ് കൊടുത്തിരുന്നു. അവൾ പ്രത്യേകിച്ചൊന്നും ആലോചിച്ചില്ല. അവിടെ ചെന്നപ്പോൾ ഹോബി റീഡിങ്ങായിട്ട് അങ്ങനെ കൊടുക്കാൻ തോന്നി. അന്നേരം അവിടെ അങ്ങ് എഴുതി വെച്ചു. അവിടെ ഇന്റർവ്യൂ ബോർഡിലുണ്ടായിരുന്ന ആൾ ബയോഡേറ്റ നോക്കിയിട്ട്, ഓ റീഡിങ് ആണല്ലേ ഹോബി, ഈ അടുത്തിടെ വായിച്ച പുസ്തകത്തിൻ്റെ പേര് പറയാമോ എന്ന് ചോദിച്ചു. ഈ അടുത്ത കാലത്തൊന്നല്ല, അവളങ്ങനെ പുസ്തകമേ വായിക്കാറില്ല. അന്നേരം റീഡിങ് എല്ലാവരും നമുക്കറിയാം, പണ്ട് മുതലേ നമ്മുടെ ഹോബിയായിട്ട് ഒരു കുറേ കാലമായിട്ട് കൈമാറി വരുന്നതാണ്. ചുമ്മാ എക്സാമ്പിളായിട്ട് ഹോബി റീഡിങ് എഴുതി കൊടുക്കും. അങ്ങനെ എഴുതി കൊടുത്തതാണ് റീഡിങ്. അവിടെ ഈ അടുത്ത കാലത്ത് വായിച്ച പുസ്തകം ഏതാണെന്ന് പറയാമോ? ഇപ്പോൾ ഒരു പുസ്തകത്തിൻ്റെ പേര് കിട്ടി, അതിൻ്റെ രചയിതാവ് എഴുതിയിട്ടുള്ള എന്താണ് മുൻപുണ്ടായിരുന്ന പുസ്തകം, ഇന്ന പുസ്തകം അറിയാമോ, അദ്ദേഹത്തിന് വയലാർ അവാർഡ് കിട്ടിയ കൃതി ഏതാണ്, അങ്ങനെ അതിനകത്ത് പിടിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. കാര്യം ഒരു തരത്തിലുള്ള ബന്ധമില്ലാത്ത ഹോബി ആയതുകൊണ്ട് തന്നെ ഒന്നിനും തന്നെ ഉത്തരം പറയാൻ സാധിച്ചില്ല. അവസാനം അവൾ സമ്മതിച്ചു. ഒന്നിനും ഉത്തരം പറയാൻ പറ്റാത്തതുകൊണ്ട് ആ ബോർഡ് മെമ്പർ ചോദിച്ചു, ശരിക്കും ഹോബി റീഡിങ് തന്നെയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ക്ഷമിക്കണം സാർ, ഹോബി റീഡിങ് അല്ല, ഞാൻ അന്നേരം എഴുതി കൊടുത്താൽ വലിയൊരു നെഗറ്റീവ് മാർക്കായിട്ട് അവൾ പറയുകയാണ്, എനിക്കത് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം ഫസ്റ്റ് ചോദ്യം തന്നെ ഇങ്ങനെ ചോദിച്ചിട്ട് എനിക്കതല്ല എന്ന് പറയേണ്ടി വന്നതോടുകൂടി എൻ്റെ കോൺഫിഡൻസ് മൊത്തം പോയി. ഇൻ്റർവ്യൂ എനിക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചില്ല എന്നിങ്ങനെ വളരെ വിഷമത്തോടെ പറയുകയുണ്ടായി. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ഇൻട്രൊഡക്ഷനിൽ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരും. നമുക്കറിയാൻ പാടില്ലാത്തൊരു ഹോബിയാണ് എഴുതി കൊടുക്കുന്നതെങ്കിൽ അതിനെ ബേസ് ചെയ്ത് അവർ ചോദ്യങ്ങൾ ചോദിക്കാൻ നേരം നമുക്ക് അറിയാതെ എഴുതിയതാണ്, മിസ്റ്റേക്ക് പറ്റിയതാണെന്ന് പറയുമ്പോൾ ഒരു അധ്യാപകനാണ് അങ്ങനെ പറയുന്നത്, വലിയ നെഗറ്റീവ് മാർക്കിലേക്ക് പോകും. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും അറിയാത്തൊരു സബ്ജക്റ്റിനെ ഹോബിയായിട്ടെടുത്ത് പറയരുത്. ഇനി നമ്മൾ എന്ത് ഹോബി പറഞ്ഞാലും ആ ഹോബിയെക്കുറിച്ച് കൃത്യമായൊരു അറിവ് നമുക്കുണ്ടായിരിക്കണം. നമ്മൾ എന്ത് ഹോബി പറയാനും നമുക്കവിടെ ഇന്ന ഹോബിയാണെന്ന് പറയുമ്പോൾ നമ്മളെ നിങ്ങൾക്ക് ഇന്ന ഹോബി ഉണ്ടോയെന്നൊന്നും ആരും ഇവിടെ ചോദിക്കില്ല. പക്ഷേ ആ ഹോബിയെക്കുറിച്ച് പറയാനായിട്ട് അറിവുണ്ടായിരിക്കണം. അപ്പോൾ എൻ്റെ ഹോബി എന്ന് പറയുന്നത് സ്ലീപ്പിംഗ് ആണ്, അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ കാണലാണ്. അതൊന്നൊരു ഹോബിയായിട്ട് നമ്മൾ പറയരുത്. ഹോബി തന്നെയാണ്, അതല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷേ സ്ലീപ്പിംഗ് എന്ന് പറയുമ്പോൾ ഒരു ഹോബിയായിട്ട് അവർക്കത് ഒരു നമുക്കതിനെക്കുറിച്ച് പിന്നെ തുടർന്ന് തുടർന്ന് സംസാരിക്കാനൊന്നും ഉണ്ടാവില്ല. ഒരു പ്ലസ് പോയിന്റ് നമുക്കതിലൂടെ കിട്ടുകയില്ല. നിങ്ങളുടെ ഹോബി ഉറക്കമാണെങ്കിൽ ഒരു പക്ഷേ അത് ഉറക്കമെന്ന് പറയുന്നതുകൊണ്ട് ആരും നമ്മളൊന്നും പറയുകയൊന്നുമില്ല. പക്ഷേ അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അതുണ്ടാക്കും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ പറയരുത്. നിങ്ങൾക്ക് എന്താണ് ഹോബി, ആത്മാർത്ഥമായിട്ട് ഹോബി ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ നിങ്ങൾ കൊണ്ടുപോകുന്ന ഒരാളാണ്, തീർച്ചയായിട്ടും നിങ്ങളുടെ ഹോബി പറയാട്ടോ. അത് പറയണ്ടെന്നല്ല പറയുന്നത്. ഇനി ചില ആൾക്കാർക്ക് പ്രത്യേക ഹോബിയൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഉറക്കം, അല്ലെങ്കിൽ എന്തെങ്കിലും യൂട്യൂബിലെ റീൽസ് കാണുക, അതൊക്കെയാണെങ്കിൽ അതൊക്കെ പറയാതിരിക്കുമായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഇനി പറയുന്നതുകൊണ്ട് നിങ്ങൾക്കത് പറയണമെന്നുണ്ടെങ്കിൽ പറയാട്ടോ. അത് കുറച്ചും കൂടെ കൂടി ഒരു പോയിന്റെങ്കിലും കൂടുതൽ എക്സ്ട്രാ കിട്ടാനായിട്ട് അത് പറയാതിരിക്കുമായിരിക്കും നല്ലതെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ഇനി നിങ്ങളുടെ ഹോബി ഇന്നതാണെന്ന് പറഞ്ഞു. ഇനി വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ചോദ്യകർത്താവ് ചോദിക്കാം, നിങ്ങളുടെ ഹോബി എങ്ങനെ സ്കൂളിന് ഉപകാരപ്പെടുത്താം? എൻ്റെ ഹോബി എന്ന് പറയുന്നത് ഗാർഡനിങ് ആണ് ഫോർ എക്സാമ്പിൾ. അപ്പോൾ ഗാർഡനിങ് എന്ന് പറയുമ്പോൾ ആ ഗാർഡനിങ് എന്ന് പറയുന്ന ഹോബി നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ സ്കൂളിന് വേണ്ടി പ്രയോജനപ്പെടുത്താം? അല്ലെങ്കിൽ എൻ്റെ ഒരു പച്ചക്കറിത്തോട്ടത്തെ പരിപാലനമാണ് എൻ്റെ ഒരു ഹോബി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഹോബി നിങ്ങളുടെ സ്കൂളിന് വേണ്ടി നിങ്ങൾക്ക് എങ്ങനെ ഉപകാരപ്പെടുത്താം? അല്ലെങ്കിൽ ആ ഹോബി നിങ്ങളുടെ സമൂഹത്തിന് വേണ്ടി, നിങ്ങളുടെ ഹോബിയാണത്, പക്ഷേ സമൂഹത്തിന് വേണ്ടി അതെങ്ങനെ ഉപയോഗപ്രദമാക്കാം എന്ന് വേണമെങ്കിൽ ചോദ്യം ചോദിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരു ഹോബി നിങ്ങൾക്കുണ്ട്, നിങ്ങളുടെ ജീവിതത്തിലെ ഹോബി കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് വേണമെങ്കിലും ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്ത് ഹോബി പഠിച്ചാലും ആ ഹോബിയെ വിവിധ വശങ്ങളിൽ നിങ്ങൾ അനലൈസ് ചെയ്യണം. നിങ്ങളുടെ ഹോബി ഇന്നതാണ്, ആ ഹോബിയെ എങ്ങനെ നമുക്ക് സമൂഹത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താം? അല്ലെങ്കിൽ അത് സമൂഹത്തിന് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടൊന്നും അല്ല, ഞാൻ ചുമ്മാ ഇതായിട്ട് കൊണ്ടു നടക്കുന്നു എന്ന് വേണമെങ്കിലും അതൊരു ഇതാണ്. പക്ഷേ നമ്മൾ അങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അവൻ നല്ല രീതിയിലൊരു ആൻസർ പറയാൻ പറ്റുമ്പോഴാണ് നമുക്കൊരു പ്ലസ് പോയിൻ്റ് അവിടെ കൂടുതൽ കിട്ടുന്നത്. ഈ ഹോബിയൊക്കെ ആദ്യമേ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ബയോഡേറ്റ എടുത്ത് നോക്കുന്നു, ഇന്ന സബ്ജക്റ്റാണ് പഠിച്ചത്, ഓ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇന്ന സബ്ജക്റ്റ് പഠിച്ചു, അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നൊരു ചോദ്യം എന്ന് പറയുന്നത് ഹോബി ആയിരിക്കും. അപ്പോൾ ഹോബി എന്ന് പറയുന്നത് നമ്മുടെ ഇൻ്റർവ്യൂവിൽ 20 മിനിറ്റുള്ള ഇൻ്റർവ്യൂവിൽ ഫസ്റ്റ് സെക്ഷനിൽ ചോദിക്കാൻ പോകുന്ന ചോദ്യമാണ്. അപ്പോൾ first impression is the best impression എന്നാണ്. അപ്പോൾ നമ്മൾ ഹോബിയൊക്കെ നന്നായിട്ട് പറയുവാണെങ്കിൽ അത് കേട്ടിരിക്കുന്നവർക്ക് കൂടുതലൊരു ഇംപ്രഷൻ വരും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഉറക്കമാണ് എൻ്റെ ഹോബി എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഒരു നെഗറ്റീവായിട്ട് നമുക്ക് ഫീൽ ചെയ്യുമല്ലോ. പിന്നെ ആ ഒരു നെഗറ്റിവിറ്റി ആ ഇൻ്റർവ്യൂ ചിലപ്പോൾ അവർക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ എന്ത് ചെയ്യുക, വളരെ പോസിറ്റീവായിട്ടുള്ള ഉത്തരങ്ങൾ പറയുമ്പോൾ അവർക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഹോബിയെ പല ആംഗിളിൽ കാണുക. ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ഹോബി നിങ്ങൾക്ക് സ്കൂളിന് വേണ്ടി എങ്ങനെ പ്രയോജനപ്പെടുത്താം, അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടി എങ്ങനെ പ്രയോജനപ്പെടുത്താം, ഹോബി കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെ, ഇനി എന്തൊക്കെയാണ് നമുക്ക് ഹോബിയായിട്ട് പറയാൻ സാധിക്കുക. പലർക്കും പല ഹോബി ഉണ്ടായിരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗാർഡനിങ് നമുക്ക് ഹോബിയായിട്ട് പറയാം. അങ്ങനെ ഗാർഡനിങ് ഹോബിയായിട്ട് പറയുമ്പോൾ ശരിക്കും നിങ്ങളുടെ ഹോബി ഗാർഡനിങ് തന്നെയാണെങ്കിൽ ഏതൊരു ആംഗിളിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിച്ചാലും നിങ്ങൾക്ക് അതിന് ആൻസർ പറയാൻ പറ്റും. ഇനി പ്രത്യേകിച്ച് ഹോബിയൊന്നുമില്ല, ബയോഡേറ്റ ഫില്ല് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ഹോബി എഴുതണമല്ലോ എന്ന് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് എഴുതാൻ പറ്റിയൊരു ഹോബി വേണമെങ്കിൽ ഗാർഡനിങ് ഉപയോഗിക്കാം. അപ്പോൾ ഗാർഡനിങ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? കുറച്ച് ചെടികളുടെയും പൂക്കളുടെയും ഒക്കെ പേരുകളൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. അതിൻ്റെ സയൻറ്റിഫിക് നെയിം കൂടി ഒന്ന് അറിഞ്ഞിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ രീതിയിലും അത് സയൻറ്റിഫിക് നെയിമുകളൊക്കെ കുറച്ച് ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ കുറച്ച് ഗാർഡനിങ് പറയുന്നവർ കുറച്ച് ചെടികളൊക്കെ പഠിച്ചു വെച്ചിട്ട് പോവുക, അതിൻ്റെ സയൻറ്റിഫിക് നെയിം പഠിച്ചു വെച്ചിട്ട് പോവുക, എങ്ങനെ ആ ഒരു ചെടി പരിപാലിക്കാം, കൃത്യമായിട്ട് എന്തെങ്കിലും വളങ്ങളൊക്കെ ചേർക്കണം, പെസ്റ്റിസൈഡ്സ് ഉപയോഗിച്ച് കീടനാശിനി ഒക്കെ ചെയ്യണമെങ്കിൽ അതിനെക്കുറിച്ചും കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ എനിക്കൊരു സുഹൃത്തുണ്ട്, ആൾക്ക് ഗാർഡനിങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എവിടെ ഞങ്ങൾ ഒരുമിച്ച് എവിടെയൊക്കെ പോവുകയാണെങ്കിൽ അവൾ ഈ ചെടികളൊക്കെ കാണുന്ന ഗാർഡനുകളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഇറങ്ങി ചെടികൾ മേടിക്കും. ഏതൊരു ചെടിയെക്കുറിച്ച് ചോദിച്ചാലും സയൻറ്റിഫിക് നെയിം അടക്കം അവൾ പറയും. അപ്പം ഞാൻ ചോദിക്കും ഇത് എങ്ങനെ പഠിച്ചു എന്ന് ചോദിക്കും. അവൾക്കത് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഒത്തിരി ചെടിയൊക്കെ ഉണ്ട് അവളുടെ വീട്ടിൽ. കാരണം അതാണ് ശരിക്കും ഹോബി എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മൾ അത്രയും ഒരു ഹോബി എന്ന് പറയുന്നത് നമ്മൾ അത്രയും പിടിച്ചു നിർത്തുന്നു, നമ്മൾ എത്ര ചെയ്താലും ആ ഒരു കാര്യത്തോട് നമുക്ക് മടുപ്പുണ്ടാവില്ല. അപ്പോൾ സയൻറ്റിഫിക് നെയിം അടക്കം അവൾ പഠിച്ചു വെക്കണമെങ്കിൽ എത്രമാത്രം ഒരു ഇൻട്രസ്റ്റ് അവൾക്ക് ഈ ഒരു ഗാർഡനിങ്ങിനോടുണ്ടെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് നിങ്ങൾക്ക് ഗാർഡനിങ് ഹോബി അല്ലെങ്കിൽ പോലും ഒന്ന് രണ്ട് സയൻറ്റിഫിക് നെയിമൊക്കെ പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതുപോലെ നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുന്ന ആ ഒരു ഓഫീസിൽ എന്താ ഫ്രണ്ടിൽ ചെടികളൊക്കെ ഉണ്ടോ, നിങ്ങളുടെ ഗാർഡനിങ് ആണ് നിങ്ങളുടെ ഹോബി എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, എഴുതാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ചെടികളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, കൃത്യമായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. ചിലപ്പോൾ അതിനെപ്പറ്റിയും ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഹോബിയെ പറ്റി ഏത് ആംഗിളിൽ ചോദ്യങ്ങൾ ചോദിച്ചാലും പറയാൻ പാകത്തിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്തുകൊണ്ട് വേണം പോവാനായിട്ട്. ഇനി എങ്ങനെ നിങ്ങൾക്ക് ഈ ഗാർഡനിങ്, നിങ്ങളുടെ ഗാർഡനിങ് ആണ് ഹോബി, എങ്ങനെ നമുക്ക് ഈ ഗാർഡനിങ്ങിനെ ഒരു നിങ്ങളുടെ സ്കൂളുകളിൽ ഒന്ന് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പോൾ സ്കൂളുകളുടെ എന്താണ് മുറ്റം നല്ല രീതിയിൽ കുട്ടികൾക്കൊരു എന്താണ് ഒരു നല്ലൊരു പ്ലഷർ സമ്മാനിക്കാനും അവർക്ക് കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കാനും സ്കൂളിൽ നല്ലൊരു ഗാർഡൻ ഇല്ലെങ്കിൽ ആ ഗാർഡനെ സൃഷ്ടിച്ചെടുക്കാൻ ഞാൻ എന്നെ കഴിയുന്നത് ചെയ്യുന്നതായിരിക്കും. അതിനുവേണ്ടി കുട്ടികളുടെ ഒരു സംഘം ക്രിയേറ്റ് ചെയ്ത് അവരിലും എന്താണ് കൃഷിയോടും ഇതിനോടുള്ള താല്പര്യം വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്നാൽ കഴിയുന്നത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെല്ലുന്ന സ്കൂളിൽ, നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടുന്ന സ്കൂളിൽ ഗാർഡനിങ് ആണല്ലോ നിങ്ങളുടെ ഹോബി, അവിടെ പ്രത്യേകിച്ച് ചെടികളും പൂക്കളും ഒന്നും ഇല്ല. അപ്പോൾ നിങ്ങൾ എന്ത് ഇനിഷ്യേറ്റീവ് ഒരു ഗാർഡൻ ഉണ്ടാക്കാൻ അവിടെ എടുക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ആൻസർ പറയണം? സാർ, ഞാൻ അവിടെ ഗാർഡൻ ഉണ്ടാക്കാൻ എന്നാൽ കഴിയുന്നതിന് മാക്സിമം ശ്രമിക്കും. അവിടെ ഗാർഡന് വേണ്ടി പ്രത്യേക ഏരിയ ക്രിയേറ്റ് ചെയ്യും. കുട്ടികൾ ഗാർഡനിങ് താല്പര്യമുള്ള കുട്ടികളെയൊക്കെ സെലക്ട് ചെയ്തും ഗാർഡനിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് അവരെ പറഞ്ഞ് മനസ്സിലാക്കിയും എല്ലാ കുട്ടികളോടും വീട്ടിൽ നിന്ന് കുറച്ച് ചെടികൾ കൊണ്ടുവരാൻ നിർദ്ദേശിക്കുകയും അങ്ങനെ രാവിലെ കുറച്ച് സമയമോ അല്ലെങ്കിൽ വൈകുന്നേരം കുറച്ച് സമയമോ HM-ൻ്റെ പെർമിഷനോട് കൂടി ചെറിയൊരു ഗാർഡനൊക്കെ ഞാൻ സെറ്റ് ചെയ്യും. അപ്പോൾ കുട്ടികൾക്ക് എന്ത് ഇമ്പാക്റ്റാണ് നിങ്ങൾ ഗാർഡനിങ് ഉണ്ടാക്കുന്നതിലൂടെ കുട്ടികൾക്ക് കൊടുക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് കൃഷിയോടുള്ള താല്പര്യം വളർത്തിയെടുക്കാനും പൂമ്പാറ്റകളോടും ചെടികളോടും പൂക്കളോടുമുള്ള പ്രകൃതിയോട് ഇണങ്ങി ചേരുന്ന രീതിയിൽ ഒരു അവർക്ക് ഇങ്ങനെ ഗാർഡനിങ്ങിനൊക്കെ ഒരു പ്രോത്സാഹനം കൊടുക്കുമ്പോൾ അവർ കൂടുതൽ പ്രകൃതിയെ സ്നേഹിക്കാനുമൊക്കെ അതൊരു കാരണമായി തീരും സർ എന്ന് ആൻസർ പറയാം. അല്ലെങ്കിൽ നിങ്ങൾ പച്ചക്കറിത്തോട്ടമാണ് എന്താണ് പരിപാലിക്കുന്ന ഒരു ഹോബിയാണ് നിങ്ങൾക്കെങ്കിൽ പച്ചക്കറിത്തോട്ടം നിങ്ങൾക്ക് എങ്ങനെയാണ് നല്ല വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി കൃഷി ചെയ്യാനായിട്ട് സ്കൂളിൽ ഞാൻ അതിൻ്റെ പ്രത്യേകം HM-ൻ്റെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ HM-ൻ്റെ പെർമിഷനോട് കൂടി ഒരു സ്ഥലം സെറ്റ് ഇതെടുക്കുകയും ഏറ്റവും നല്ല രീതിയിലുള്ള വിത്തിനങ്ങൾ എന്താണ് സെലക്ട് ചെയ്ത് അവിടെ നടുകയും ഒക്കെ ചെയ്യും. അത് കുട്ടികളിൽ കൂടുതൽ നല്ലൊരു കൃഷി സമ്പ്രദായം വളർത്തിയെടുക്കാനും അതുപോലെ ഉച്ചയ്ക്ക് ഈ ഒരു ഞങ്ങൾ കൃഷിയിൽ നിന്ന് വിളവെടുത്ത ഉൽപ്പന്നങ്ങൾ വച്ചിട്ട് വിഷരഹിതമായിട്ടുള്ള ഭക്ഷണം കുട്ടികൾക്ക് വിളമ്പാനും വിഷരഹിതമായിട്ടുള്ള ഭക്ഷണത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് കുട്ടികളെ പഠിപ്പിക്കാനും ഒക്കെ ഞാൻ എന്നാൽ കഴിയുന്ന ഇനിഷ്യേറ്റീവൊക്കെ എൻ്റെ സ്കൂളിൽ ചെയ്യും സർ എന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാവുന്നതാണ്. അതൊക്കെ ഒരു നല്ലൊരു മറുപടിയാണ്. അപ്പോൾ നമ്മൾ എന്താണ് സ്കൂളിൽ നമ്മുടെ ഹോബി കൊണ്ട് സ്കൂളിന് മാറ്റങ്ങൾ ഉണ്ടാക്കാനും അതുവഴി കുട്ടികൾക്ക് മാറ്റം ഉണ്ടാക്കാനും സമൂഹത്തിൽ എന്ത് മാറ്റം, ഈ കുട്ടികൾ ചേർന്നുണ്ടാകുന്ന ഒരു രൂപമാണല്ലോ സമൂഹം എന്ന് പറയുന്നത്. അപ്പോൾ സമൂഹത്തിൽ നമുക്കൊരു സന്ദേശം ഉണ്ടാക്കി കൊടുക്കാം, വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികളെ എന്താണ് നമുക്ക് പ്രോത്സാഹിപ്പിക്കാം, അതുവഴി നല്ലൊരു ഭക്ഷണം സംസ്കാരം ഉണ്ടാക്കിയെടുക്കാനൊക്കെ സമൂഹത്തിന് നല്ല ഒരു മാതൃകയായി തീരാനും എൻ്റെ ഹോബി കൊണ്ട് സാധിക്കും. കുട്ടികളെ വീട്ടിൽ പോയി കൃഷി ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കാനൊക്കെ ഇതുവഴി അവർക്കുമൊരു എന്താണ് മോട്ടിവേഷൻ ആകാനും ഒക്കെ ഇതുവഴി സാധിക്കുന്നതാണ് സാർ. ഇങ്ങനെയൊക്കെ ഒരു ഉത്തരം പറയുമ്പോൾ അവർക്ക് എന്തായാലും ഇമ്പ്രസീവ് ആവും കേട്ടോ. അതുപോലെ വേറെ എന്തൊക്കെ നമുക്ക് പറയാം, വേറെ എന്തൊക്കെ ഹോബി പറയാനായിട്ട് സാധിക്കും? വേണമെങ്കിൽ ബേർഡ് വാച്ചിങ് ഒക്കെ ഹോബിയായിട്ട് പറയാം കേട്ടോ. പക്ഷേ ബേർഡ് വാച്ചിങ് ഒക്കെ ഹോബിയായിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് അത് ശരിക്കും ഉണ്ടോ നിങ്ങൾ ചിന്തിക്കണം. അങ്ങനെ ഇല്ല എങ്കിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് ഹോബിയൊക്കെ പൂരിപ്പിക്കാനുണ്ടാവും. ബേർഡ് വാച്ചിങ് നല്ലൊരു ഹോബിയാണ്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടൻ്റെ ഹോബി ബേർഡ് വാച്ചിങ് ആണ്. കാരണം ഞങ്ങളുടെ ഈ ഒരു എൻ്റെ ഏരിയ നിൽക്കുന്ന തട്ടേക്കാട് പക്ഷി സങ്കേതം നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ പക്ഷി സങ്കേതത്തിൻ്റെ ഒത്തിരി അകലെയല്ല, എന്നാലും കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. പക്ഷെ ഒരുപാട് പക്ഷികളൊക്കെ വരുന്ന ഏരിയയാണ്. അപ്പോൾ ഞാനിവിടെ സംസാരിക്കുമ്പോഴും എൻ്റെ ചുറ്റും നിറയെ പക്ഷികളൊക്കെ ഇങ്ങനെ ചിലച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബേർഡ് വാച്ചിങ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടൻ്റെ ഒരു ഹോബിയാണ്. ആ ചേട്ടൻ ഇങ്ങനെ ആഴ്ചയിൽ 20-26 പക്ഷികളെയൊക്കെ നിരീക്ഷിക്കാണ്ട് ഇത്ര പക്ഷികളിവിടെ വന്നു. അപ്പം അത്രയും സീരിയസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നൊരു ഹോബി തന്നെയാണത്. ഹോബി എന്ന് പറയുന്നത് നമ്മൾ അത്രയും പിടിച്ചു നിർത്താൻ കഴിയുന്ന ഒന്നായിരിക്കണം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ബേർഡ് വാച്ചിങ് പറയാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടൻ്റെ ഹോബി ബേർഡ് വാച്ചിങ് ആണ്. ആൾ നല്ല രീതിയിൽ ബേർഡ്സിനെയൊക്കെ വാച്ച് ചെയ്യുന്നത് കാണാം. കാരണം എൻ്റെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൻ്റെ നിയർ ബൈ ആണ്. കുറച്ച് ദൂരമുണ്ട്, എന്നാൽ പോലും ആ ഒരു ടെറിട്ടറി പെട്ടുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഒരുപാട് പക്ഷികളൊക്കെ ഞങ്ങളുടെ ഇവിടെ വരാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾക്ക് അതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ആ പക്ഷികളെ നിരീക്ഷിക്കുമ്പോൾ നമ്മൾ പക്ഷികളുടെ സയൻറ്റിഫിക് നെയിംസ്, പക്ഷികൾ വരുന്ന സ്ഥലങ്ങൾ, ഏതൊക്കെ സമയത്താണത് വരാറ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ചൊരു ബേസിക് അറിവുണ്ടായിരിക്കണം. ഇനി സ്കൂളുകളിൽ പക്ഷി നിരീക്ഷണം എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് പക്ഷി നിരീക്ഷണം കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അവർക്ക് പ്രകൃതിയോട് ഇണങ്ങാനും പ്രകൃതിയെ കൂടുതൽ മനസ്സിലാക്കാനും ഒക്കെയായിട്ട് പക്ഷി നിരീക്ഷണം കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അങ്ങനെയൊക്കെ ഒരു പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. അതുപോലെ കുക്കിംഗ് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാവുന്നതാണ്. കുക്കിംഗ് പറയുമ്പോൾ എന്താണ്, നിങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ അറിയാവുന്ന ആളായിരിക്കണം. അഥവാ അറിയില്ലെങ്കിൽ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പഠിച്ചിരിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ വിവിധ ഫുഡുകളുടെ പേരുകൾ, അതിൻ്റെ റെസിപ്പീസൊക്കെ ഒന്ന് രണ്ടെണ്ണം നോക്കിയിട്ട് പോകുകയാണെങ്കിൽ നല്ലതായിരിക്കും. പെട്ടെന്നൊരു സദ്യയിൽ ഒന്ന് രണ്ട് കറി ഉണ്ടാക്കണം ചോദിക്കുവാണെങ്കിൽ പെട്ടെന്ന് പറയാനായിട്ട് സാധിക്കണം. അല്ലെങ്കിൽ നോൺ വെജ് അല്ലെങ്കിൽ സീ ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കാൻ എങ്ങനെയായിരിക്കും ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ക്വിക്കായിട്ട് പറയാനാണ്. ഓർത്ത് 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 എന്താണ് കുക്കിംഗ് ഒരു ഹോബി അല്ലെങ്കിൽ പെട്ടെന്നത് പറയാനായിട്ട് സാധിക്കില്ല, എന്തൊക്കെ ചേർക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ഹോബിയാണെങ്കിൽ പറയാനായിട്ട് ശ്രമിക്കുക. ഇനി ഹോബി പ്രത്യേകിച്ച് എന്തെങ്കിലും നിങ്ങൾ എഴുതാനായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ട് പോകുമ്പോൾ കുക്കിംഗ് ഹോബിയായിട്ട് എഴുതാം. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അതിൻ്റെ ചേരുവകൾ ചേർക്കുന്നത്, ഒന്ന് രണ്ട് കറികളും കാര്യങ്ങളൊക്കെ നോൺ വെജിൽ നിന്നായാലും വെജിൽ നിന്നായാലും പഠിച്ചു വെച്ചിട്ട് പോകുന്നത് നല്ലതായിരിക്കും. അപ്പോൾ വേറെ എന്തൊക്കെ ഹോബീസ് വേണമെങ്കിൽ നമുക്ക് പറയാം. വേണമെങ്കിൽ നമുക്ക് ക്രാഫ്റ്റ് വർക്ക് ഒരു ഹോബിയായിട്ട് പറയാം അല്ലേ. ക്രാഫ്റ്റ് വർക്കുകളെന്ന് പറയുമ്പോൾ എന്താണ്, എന്തെങ്കിലും ഒരു പാഴ്വസ്തുക്കളിൽ നിന്ന് നമുക്ക് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. ചിരട്ട കൊണ്ട് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത് കണ്ടിട്ടില്ലേ? അല്ലെങ്കിൽ ചുമ്മാ എംപ്റ്റി ബോട്ടിൽ, അത് നമ്മുടെ ലോക്ക്ഡൗൺ സമയത്ത് ആൾക്കാർ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യുന്ന പല വീഡിയോസ് നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടില്ലേ? അതുപോലെ ക്രാഫ്റ്റ് വർക്കുകൾ വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഹോബിയായിട്ട് പറയാം. ചിരട്ട കൊണ്ടോ അല്ലെങ്കിൽ കുപ്പി കൊണ്ടൊക്കെ, കുപ്പി കൊണ്ടുള്ള ആർട്ടുകളൊക്കെ, അതൊക്കെ പഠിച്ച ഒരുപാട് ആളുകൾ സെയിലൊക്കെ ചെയ്യുന്നില്ലേ ഓൺലൈൻ വഴിയൊക്കെ. അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്കൊരു വർക്കായിട്ട് നിങ്ങളുടെ ഒരു ഹോബിയായിട്ട് വേണമെങ്കിൽ പറയാം. ഇത്ര രൂപയ്ക്ക് ഒരു പാഴ്ക്കുപ്പി കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മെറ്റീരിയൽസ് മേടിച്ച് അവന് നല്ലൊരു മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കുട്ടികളിൽ എങ്ങനെയാണ് ഇതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സാധിക്കും? നിങ്ങളുടെ ഹോബി ക്രാഫ്റ്റ് വർക്കിംഗ് ആണ്. കുട്ടികളെ പാഴ്വസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കുന്നതിന് വേണ്ടിയും പാഴ്വസ്തുക്കളിൽ നിന്ന് പോലും നല്ല മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു കാര്യം കുട്ടികളെ പഠിപ്പിച്ചെടുക്കാനും അങ്ങനെ ഇത്തരത്തിലുള്ള വേസ്റ്റേജ് കുറയ്ക്കാനുമൊക്കെ എനിക്ക് കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് സാധിക്കും. നാളെ ഭാവിയിൽ അവരിൽ ഇതൊരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയിട്ട് കൊടുത്താൽ എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നാളെ എന്തെങ്കിലും മൂല്യവർദ്ധിത ഉൽപ്പന്നത്തിന് ഒരു സാധനം ഉണ്ടാക്കിയെടുക്കാനും ഓൺ ബിസിനസ് റൺ ചെയ്യാനും അതുവഴി അവർക്കൊരു വരുമാന സ്രോതസ്സിലേക്ക് എത്തിക്കാനും എന്നെക്കൊണ്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ സമൂഹത്തിന് എന്ത് ബന്ധം നമ്മൾ കൊടുക്കും? സമൂഹത്തിലുള്ള വസ്തുക്കൾ വേസ്റ്റേജ്, അത് ഇങ്ങനത്തെ വേസ്റ്റേജ് കുറയ്ക്കാനും അതിൽ നിന്നും എല്ലാത്തിൽ നിന്നും ഒരു ഉൽപ്പന്നത്തെ പ്രൊഡ്യൂസ് ചെയ്തെടുക്കാനും സമൂഹത്തിന് നല്ലൊരു സന്ദേശം എൻ്റെ ഹോബിയിലൂടെ കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കും സാർ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. അല്ലെങ്കിൽ വേറെ എന്ത് ഹോബി നമുക്ക് പറയാം? വേണമെങ്കിൽ നമുക്ക് തുന്നലുണ്ടല്ലോ, നമ്മുടെ എംബ്രോയ്ഡറി വർക്ക്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. എൻ്റെ ഒരു ഹോബിയാണ് എംബ്രോയ്ഡറി എന്ന് പറയുന്നത്. എനിക്ക് എംബ്രോയ്ഡറി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ എംബ്രോയ്ഡറി വർക്ക് എൻ്റെ ഹോബിയാകാൻ കാരണം എൻ്റെ സ്കൂൾ തലമാണ്. കാരണം പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എംബ്രോയ്ഡറിക്ക് വേണ്ടിയിട്ട് ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. വീക്കിലി എല്ലാ ബുധനാഴ്ചയും ഒരു പീരീഡ് എംബ്രോയ്ഡറി ആയിരുന്നു. ആ എംബ്രോയ്ഡറി അവിടെ നിന്ന് കിട്ടി, സ്കൂളിൽ നിന്ന് എനിക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുള്ളൊരു അറിവാണ് പിന്നീട് എനിക്കൊരു എംബ്രോയ്ഡറി എന്താണ് എൻ്റെ ഒരു ഹോബിയായിട്ട് മാറാനും അതുവഴി എനിക്ക് എന്താണ് ഞാൻ പുറത്തൊന്നും ചെയ്ത് കൊടുക്കുന്നില്ലെങ്കിലും സെൽഫായിട്ട് ഡ്രസ്സ് വാങ്ങി അതിനകത്ത് നല്ല വിലയുള്ള, പുറത്ത് നല്ല വിലയുള്ള എംബ്രോയ്ഡറി ഞാൻ സെൽഫായിട്ട് ചെയ്ത് ഞാൻ ഡ്രസ്സിലത് ഉപയോഗിക്കാറുണ്ട്. പുറത്ത് അത് സെല്ല് ചെയ്യാൻ വേണമെങ്കിൽ എനിക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ അതെനിക്കൊരു ഹോബിയാണെന്നതിനൊപ്പം എനിക്കത് ഇൻട്രസ്റ്റിംഗ് ഉള്ള കാര്യമാണ്. അത് വേണമെങ്കിൽ നിങ്ങൾക്കത് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ എനിക്ക് ഈ ഒരു ഹോബി കിട്ടിയത് അല്ലെങ്കിൽ ഇതിലേക്ക് എന്നെ നയിച്ചത് എൻ്റെ ഒരു ടീച്ചറാണ്, എൻ്റെ ഒരു അധ്യാപികയാണ്. അപ്പോൾ നിങ്ങൾക്കതങ്ങനെ വേണമെങ്കിൽ പറയാം, സാർ എൻ്റെ ഹോബി എന്ന് പറയുന്നത് എംബ്രോയ്ഡറിയാണ്. ഈ എംബ്രോയ്ഡറിയിലേക്ക് ഞാൻ എത്തിപ്പെടാൻ കാരണം എൻ്റെ സ്കൂള് തന്നെയാണ്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്കറിയാം കുറേ കുട്ടികൾക്കൊക്കെ പണ്ട്, ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പണ്ടൊക്കെ എംബ്രോയ്ഡറി ഉണ്ടായിരുന്നു സ്കൂളുകളിൽ, എംബ്രോയ്ഡറി ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് എനിക്കിങ്ങനെ ഒരു ആശയം കിട്ടിയതും അതുവഴി നല്ല വിലയുള്ള വസ്തുക്കൾ ഇന്ന് എനിക്ക് എൻ്റെ ഉടുപ്പിൽ തുന്നി ചേർക്കാനും അത് അണിഞ്ഞു നടക്കാനും ഒക്കെ എനിക്കിഷ്ടമാണ്. അത് കാണുമ്പോഴൊക്കെ എനിക്കൊരു കോൺഫിഡൻസ് ലെവൽ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. കാരണം ഞാനിത് ചെയ്തെടുത്ത പ്രൊഡക്റ്റാണ്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീടുകളിൽ എന്താണ് ജനലിലൊക്കെയുള്ള കർട്ടൺസിലൊക്കെ ഞാൻ തന്നെ എംബ്രോയ്ഡറി ചെയ്യാറുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് പറയാം. ഇത് കുട്ടികളെ നിങ്ങൾക്ക് പഠിപ്പിക്കാം. കുട്ടികൾക്ക് ഇങ്ങനെയുള്ള എംബ്രോയ്ഡറിയുടെ ഒരു കൈത്തൊഴിൽ ഞാൻ അവർക്ക് പകർന്നു കൊടുക്കുകയാണ്. ആ കൈത്തൊഴിൽ വെച്ച് നാളെ അവർക്ക് വരുമാന മാർഗ്ഗം ഉണ്ടാക്കിയെടുക്കാനോ അല്ലെങ്കിൽ അവർക്ക് സെൽഫായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ എനിക്ക് അവരെ പഠിപ്പിക്കാനായിട്ട് സാധിക്കും സർ എന്നൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ കൂട്ടിച്ചേർത്ത് പറയാം. ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. കാരണം എംബ്രോയ്ഡറി എനിക്ക് കിട്ടിയത് സ്കൂളിലൊരു ടീച്ചർ എന്നെ പഠിപ്പിച്ചുകൊണ്ടാണ്. അത് പിന്നീട് അതിൽ നിന്നൊരു ഇൻട്രസ്റ്റ് എനിക്ക് ഉണ്ടായി വരികയാണ് ചെയ്തത്. ഇതൊക്കെ നിങ്ങൾക്ക് പറയാം. അപ്പോൾ നിങ്ങളുടെ ഒരു ഹോബി നിങ്ങളുടെ കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുകയും കുട്ടികളിലെ ഒരു മാറ്റം ഉണ്ടാക്കിയെടുക്കാനും നാളെ സമൂഹത്തിലൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാനൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹോബി കൊണ്ട് സാധിക്കും. ഇങ്ങനെയൊക്കെ ചോദ്യം വന്നാൽ ഈ ഒരു ആംഗിളിലൊക്കെ നിങ്ങൾക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഏതൊരു ഹോബി പറയുമ്പോഴും ആ ഒരു ഹോബിയെ പല ആംഗിളിൽ കൂടെ കണ്ട് എങ്ങനെയോ ചോദ്യങ്ങൾ വരാം, നിങ്ങളുടെ സമൂഹത്തിൽ എന്ത് ഇമ്പാക്റ്റ് കൊടുക്കുന്നു, അതുപോലെ തന്നെ സമൂഹത്തിൽ എന്ത് ഇമ്പാക്റ്റ് കൊടുക്കുന്നു, കുട്ടികളിൽ എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാനൊക്കെ നിങ്ങളുടെ ഹോബി കൊണ്ട് സാധിക്കും. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഹോബി എന്താണെന്ന് കൃത്യമായിട്ടുള്ളൊരു ഇൻഫർമേഷൻ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ഈ പറയുന്ന രീതിയിൽ നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് ഹോബിയെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ നൽകുന്നതായിരിക്കും. അത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കത് നല്ലൊരു കോൺഫിഡൻസ് ലെവലിലേക്ക് ഉയർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. Thank.